ഹായ്, ഞാൻ Jefsy Joseph. ഞാനിവിടെ എം എ സൈക്കോളജിയാണ് ചെയ്യുന്നത്. എനിക്ക് എം എ സൈക്കോളജി എടുക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ IGNOU ജോയിൻ ചെയ്തു. IGNOU ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ്, എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മളെങ്ങനെ അറിയും, അങ്ങനെയൊക്കെ കുറച്ച് കൺഫ്യൂഷൻസ് വന്നപ്പോൾ ഇതിനെക്കുറിച്ച് നെറ്റിൽ കൂടുതൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടത് learnwise. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടപ്പോഴത്തേക്കും അതിലുള്ള സെഷൻസൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി അവരുടെ സെഷൻസ് സെഷൻസ് എടുക്കുന്ന രീതി, പ്രൊസീജിയേഴ്സ്, ഫീഡ്ബാക്ക്. അപ്പോൾ അങ്ങനെയാണ് learnwise ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ മെൻറ്റർഷിപ്പോട് കൂടിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. നല്ലൊരു മെൻറ്ററാണ് നമുക്കുള്ളത്. ഏതൊരു കാര്യവും ഏതൊരു ഡൗട്ടും മാമിനോട് ചോദിക്കാം. മാം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും. പിന്നെ നമുക്ക് ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഓറിയൻറ്റേഷൻ സെഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വളരെ നല്ലതായിരുന്നു. പിന്നെ അവസാനം അതിൻ്റെ അവസാനം നമുക്ക് അവർ ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്തു. നല്ലൊരു ടൈം ടേബിളാണ്. പിന്നെ അതിൽ അത് കൂടാതെ നമുക്കുള്ളത് learnwise ആപ്പാണ്. ആപ്പിൽ ഇത് വീഡിയോസ് ഉണ്ട്, റെക്കോർഡഡ് വീഡിയോസാണ് അതിലുള്ളത്. പിന്നെ എസ് എൽ എം ഉണ്ട്. പിന്നെ നമുക്ക് value added notes, previous year question papers ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ റെക്കോർഡഡ് സെഷൻ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലൈവ് സെഷനിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കൊരു ചാപ്റ്ററിന് തന്നെ രണ്ട് സെഷൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ അറിവുണ്ടാവാൻ സഹായിക്കും. ലൈവ് സെഷനും വളരെ നല്ലതാണ്. അവസാനം നമുക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്ക് വളരെ നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.